Hi friends, welcome back to my channel. മുട്ടയും സോയാ ചങ്ക്സും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ആദ്യം soya chunks ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. അരക്കപ്പ് അളവിൽ soya chunks എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ soya chunks ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 5 മിനിറ്റൊക്കെ കൊണ്ട് soya chunks നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയല്ലെങ്കിൽ ഒരു പാത്രത്തിൽ നല്ല ചൂട് വെള്ളം എടുത്തിട്ട് അതിലേക്ക് സോയാ ചങ്ക്സും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റൊക്കെ കൊണ്ട് വേവിച്ചെടുക്കാം. soya chunks വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 10-12 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 6ഓ 7ഓ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം, ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ചതച്ചെടുക്കാം. മിക്സി ജാറിലോ അല്ലെങ്കിൽ ഇങ്ങനെയോ വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. soya chunks ഇതേ ഇവിടെ ഒന്ന് വീർത്ത് സോഫ്റ്റായി വന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ തിളച്ച വെള്ളം കളയാം. എന്നിട്ട് അതിന് ശേഷം soya chunks വീണ്ടും 2-3 തവണ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അതിനൊരു സ്മെല്ലുണ്ടാവും, അത് പലർക്കും ഇഷ്ടപ്പെടില്ല. അതൊന്ന് കളയാൻ വേണ്ടിയിട്ട് 2-3 തവണ വീണ്ടും ഒന്ന് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്ത് വെക്കണം. ഇനി ഒരു പാനിലേക്ക് 1-2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട ഒന്ന് പകുതി കുക്കായിട്ട് വരുന്ന സമയത്ത് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒന്ന് ചിക്കിയെടുക്കണം. ചിക്കിയെടുക്കുന്ന സമയത്ത് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് വേണം ചിക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ വീണ്ടും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 teaspoon garam masala, 1/2 teaspoon കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചുകൊണ്ട് ഈ പൊടികളുടെയൊക്കെ റോ സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. പൊടികൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയും നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വഴറ്റിയെടുക്കാം. പൊടികൾ ചേർത്ത് വഴറ്റുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ നമ്മുടെ ഈ മസാലയുടെ ടേസ്റ്റേ അങ്ങ് പോകും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. 2-3 സ്പൂൺ, അതായത് ടേസ്റ്റിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/4 കപ്പൊക്കെ അളവിൽ മതിയാവും. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് soya chunks ചേർത്ത് കൊടുക്കാം. ഞാനിതിവിടെ ഓരോന്നും കട്ട് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ സോയാ ചങ്ക്സിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് അങ്ങ് പിടിച്ച് കിട്ടും. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കാം. മസാലയൊക്കെ സോയാ ചങ്ക്സിലേക്കൊന്ന് നന്നായിട്ട് പിടിച്ച് വരട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ ഒക്കെ പഞ്ചസാരയും പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല റെഡി ആയിട്ടുണ്ട്. മുട്ടയും സോയാ ചങ്ക്സും വെച്ചിട്ടുള്ള ഈ ഒരു മസാല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സോയാ ചങ്ക്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.